Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ നമ്മള് L D C രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടിയിട്ട് മലയാളത്തിന്റെ ഒരു സ്റ്റഡി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പത്ത് ദിവസത്തെ. അപ്പോൾ മലയാള സിലബസ് ഫുൾ, പിന്നെ എസ് സി ആർ ടി ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഡേ മൂന്നാണ് ഇന്ന് പഠിക്കാൻ പറഞ്ഞിരുന്ന ടോപ്പിക്ക് പര്യായവും സമാനപദവുമാണ്. അപ്പോൾ പഠിക്കാനുള്ള ടോപ്പിക്കിന്റെ ലിങ്ക് നിങ്ങൾക്ക് Friendly P S C ടെലഗ്രാമിൽ ഇട്ടിരുന്നു. അത് പഠിച്ചതിന് ശേഷം ചെയ്യാനുള്ള മോക്ക് ടെസ്റ്റും ഇട്ടിരുന്നു. അപ്പൊ നിങ്ങൾ അതൊക്കെ ചെയ്തു. ഇന്ന് നമ്മൾ അതിന്റെ ഉത്തരവാണ് നോക്കുന്നത്. പര്യായ പദത്തിലെ ഒന്നാമത്തെ ചോദ്യം, രോഹിതത്തിന്റെ പര്യായം എന്താണ്? രോഹിതം ഓപ്ഷൻ എ കുങ്കുമമാണ്. ഇനി തിതീർഷു എന്ന് വെച്ചാൽ എന്താ? തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെയാണ് തിതീർഷു എന്ന് പറയാ. അത് ഓർത്തു വെക്കാനായിട്ട്, ഈ തരണം ചെയ്യാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് തീർത്ത് അപ്പുറത്ത് എത്തുക എന്നല്ലേ. അപ്പൊ അതൊന്ന് തീർന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന എന്നുള്ള രീതിയിൽ തിതീർഷു, തീർന്ന തിതീർഷു എന്നാലോചിക്കാലോ. അപ്പൊ തിതീർഷു കിട്ടി. ദേവനം, ദേവനം എന്ന വാക്കിന് ചൂതുകളി എന്നൊരർത്ഥമുണ്ട്. പര്യായം അല്ലാത്ത ഏതാണ്? കള്ളം. കള്ളത്തിന് പൊളി കള്ളമായിട്ട് നമുക്ക് പറയാം. അതുപോലെ വ്യാജം കള്ളമാണ്. കൈതവം, കൈതവം എന്ന വാക്ക് പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി, മാമ്പഴം എന്ന കവിതയിലുണ്ട് വൈലോപ്പള്ളിയുടെ. അപ്പൊ കൈതവം കള്ളമാണ്. അപ്പോ വാഞ്ചിതമായിരിക്കുമല്ലോ കള്ളം എന്ന അർത്ഥമല്ലാത്തത്. വാഞ്ചിതം എന്ന് വെച്ചാൽ എന്താ? ആഗ്രഹിക്കത്തക്ക, ആഗ്രഹിക്കുന്നത്, ആഗ്രഹിക്കത്തക്ക എന്നൊക്കെ ഒരു അർത്ഥമാണ്. ചോദിച്ചില്ല നമ്മുടെ ബുക്ക് മാത്രം പഠിച്ചാൽ എത്ര മാർക്ക് കിട്ടുന്നു? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രിവാൻഡ്രം എൽ ഡി സിക്ക് നമ്മുടെ ബുക്കിൽ നിന്ന് മാത്രം എട്ട് മാർക്ക്. അതുപോലെ ഞാനൊരു ക്രാഷ് കോഴ്സിന്റെ കാര്യം പറഞ്ഞില്ലേ, ഒരു ത്രീ ഫിഫ്റ്റി റുപ്പീസിന് നമുക്ക് എല്ലാം കൊടുക്കുന്നുണ്ട് എൽ ഡി സി പ്രമാണിച്ചെന്ന്. അതായത് L D C syllabus wise class, S C R T, അതുപോലെ നമ്മുടെ ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ്, ബുക്കിന്റെ ക്ലാസ് പിന്നെ ന്യൂ എഡിഷൻ ക്ലാസ് ഒക്കെ കൂടെ ഒരൊറ്റ പാക്കേജിൽ കൊടുക്കുകയാണ്. അപ്പൊ ആ ഒരു കോഴ്സിൽ നിന്ന് പത്തിൽ പത്തും ചോദിച്ചു കേട്ടോ. ഇത് ആ കോഴ്സിലെടുത്ത ക്ലാസ്സിന്റെ പ്രൂഫാണ്. ഇത് അശ്വത്ഥമാവല്ലേ ചോദിച്ചത്, ദ്രൗണി, ദ്രൗണി ചോദിച്ചല്ലോ. അതുപോലെ ചിത് പ്ലസ് മുദ്ര, അനപത്യൻ, അനപത്യതാ ദുഃഖമാണ് നമ്മൾ പഠിച്ചത്. അനപത്യം സന്താനമില്ലാത്ത, അതും ചോദിച്ചു. അപ്പൊ അതിന്റെ പ്രൂഫ് കുറച്ച് ഇട്ടെന്നേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ ബുക്ക് വാങ്ങുന്നവർക്ക് എൽ ഡി സി പ്രമാണിച്ച് മാത്രം, ഇനി വാങ്ങുന്നവർക്കുള്ളൂ, പഴയവർക്കില്ല. ഇനി ബുക്ക് വാങ്ങുന്നവർക്ക് നമ്മൾ ഈ എൽ ഡി സിയുടെ കോഴ്സ് ഒരു റിഡക്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതായത് ഈ ത്രീ ഫിഫ്റ്റി റുപ്പീസിന് നിങ്ങൾക്ക് ബുക്കും full Malayalam class with code, ചുമ്മാ കേട്ടിരുന്നാൽ തന്നെ പഠിക്കത്തക്ക രീതിയിൽ നല്ല കോഡൊക്കെയുള്ള ക്ലാസ്സാണ്. അപ്പൊ അത് കിട്ടുന്നുണ്ട്. അപ്പൊ ബുക്ക് വാങ്ങുന്നവർക്ക് ഈ ക്ലാസ്സും കൂടെ റിഡക്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ്, അപ്പോൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാം. ഇരുട്ട എന്ന വാക്കിന്റെ പര്യായമല്ലാത്തത് തമസ് ഇരുട്ടാണ്, പാന്തം ഇരുട്ടാണ്. നമ്മുടെ ബുക്കിൽ എങ്ങനെയാണ് ആ മീനിങ് വന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് പനി എന്ന് വെച്ചാൽ ഒച്ചയാ. ഈ ഇരുട്ടാകുമ്പോ നമ്മൾ അയ്യോ കണ്ട് കണ്ടൂടെ എന്നൊക്കെ പറഞ്ഞ് നമ്മള് ബഹളം ഉണ്ടാക്കും അല്ലെ. അപ്പൊ ഇരുട്ടത്ത് നമ്മൾ ബഹളം ഉണ്ടാക്കും, നമ്മൾ പേടിച്ച് കരയും, പനി ഉണ്ടാക്കും നമ്മള്. ആ ഒരു ഒച്ച ഉണ്ടാക്കുന്നവൻ കാരണമായത് എന്നൊരർത്ഥത്തിലാണ് ധ്വാന്തത്തിന് ഇരുട്ട് അർത്ഥം വന്നിട്ടുള്ളത്. പിന്നെ അന്ധകാരം അറിയാലോ. പിന്നെ ഉത്തരവായിട്ട് കൊടുത്തേക്കുന്ന നിടിലമാണ്. നിടിലം പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഞാൻ കോഡ് പറഞ്ഞു, എന്താ നല്ല കിടിലം നെറ്റിയാണെന്ന് ഓർത്താ മതി എന്നല്ലേ. അതായത് കിടിലം നെറ്റിയാണെന്ന് ഓർത്ത് നിടിലം നെറ്റിയാണ് എന്നോർക്കാമെന്നാണ് പറഞ്ഞത്. അപ്പൊ നിടിലം നെറ്റിയാണ്. ചാണ എന്ന പദത്തിന്റെ പര്യായം നികഷോപല സിദ്ധാന്തം കേട്ടിട്ടുണ്ടോ? അതായത് നികഷം എന്ന് പറഞ്ഞാൽ ചാണ, ഉപലം എന്നാൽ കല്ല്. അപ്പൊ ചാണയിൽ ഇങ്ങനെ ഒരച്ചു നോക്കുക, കല്ലൊരച്ചു നോക്കുക എന്നൊരർത്ഥത്തിലാണ് നികഷോപല സിദ്ധാന്തം. കഷമാണ് ചാണ, കന്മഷം പാപമാണ്, ശശം മീനാണ്. പിന്നെ ബാണം അറിയാലോ, ബാണം. ഗുരു എന്ന പദത്തിന്റെ പര്യായം അല്ലാത്തത് ഏത്? ആചാര്യൻ ഗുരുവാണ്, ഗുരുനാഥൻ ഗുരുവാണ്, ഉപാധ്യായർ. ഇതൊക്കെ എസ് സി ആർ ടി വാക്കാണ്, ഇതൊക്കെ ഗുരുവാണ്. ഇതൊക്കെ മുൻകാല ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പൊ സതീർത്ഥ്യൻ എന്ന് വെച്ചാൽ എന്താണ്? സഹപാഠി എന്നാണ്. അതും എസ് സി ആർ ടി ആണ്. സഹപാഠി എന്നർത്ഥം വരുന്നതാണ്, ഗുരു എന്നർത്ഥം ഇല്ലാത്തത്. കണ്ണാടി എന്ന പദത്തിന്റെ പര്യായം അല്ലാത്തത് ഏതാണ്? ദർപ്പണം കണ്ണാടിയാണ്, ആദർശം കണ്ണാടിയാണ്, മുകുരം കണ്ണാടിയാണ്, കർപ്പരം എന്തുവാ? തലയോടാണ്. അപ്പൊ ഇതാണ് അല്ലാത്തത്. തവള എന്നതിന്റെ പര്യായം കണ്ടെത്തുക. ദർദുരം ഉണ്ടല്ലേ, ദർദുരം ഭക്ഷണത്തിനെ അപേക്ഷിക്കുന്നത് പോലെ. അപ്പൊ ദർദുരം തവളയാണ്. ഇനി വാരണം ആനയാണ്. വാരണ മുഖദേവൻ ഗണപതിയാണ്. അപ്പൊ വാരണം എന്താ? വാരണം ആനയാണ്. പിന്നെ കമട്ടം എന്തുവാണ്? മട്ടം, കമ്മെന്നാൽ ജലം, ജലത്തിൽ അലങ്കരിക്കുന്ന, ജലത്തിൽ ജീവിക്കുന്നതാണ് എന്ത്? ആമ. കമട്ടം ആമയാണ്. പിന്നെ ഗർദഭം, കുങ്കുമം ചുമക്കുന്ന ഗർദഭം. ഗർദഭം എന്താണ്? കഴുതയാണ്. അപ്പൊ ഇവിടെ ഉത്തരം തവള ആരാണ്? ദുർദുരമാണ്. തേനിന്റെ പര്യായം അല്ലാത്തത് മധുതേനാണ്, പീയൂഷം തേനാണ്, അമൃതം തേനാണ്. അപ്പോ തേനിന്റെ പര്യായം അല്ലാത്തത് മധുപനാണ്, മധുപൻ. ആളി എന്ന വാക്കിന്റെ പര്യായം അല്ലാത്തതാണ് ചോദിച്ചേക്കുന്നത്. ആളി എന്തുവാ? തോഴിയാണ്. പിന്നെ ചേടി വേല ചെയ്യുക, ദാസ്യപ്പണി ചെയ്യുക, ചേടി ആളി തന്നെയാണ്. സഖി കൂട്ടുകാരി എന്നൊരർത്ഥമുണ്ട് തോഴിക്ക്. അപ്പോ ആളി എന്നതിന്റെ പര്യായം അല്ലാത്ത വണ്ടാണ്. വണ്ടിനൊരു പര്യായം ഇതുപോലെ ഉണ്ടല്ലോ, എന്താ? അത് അളിയാണ്. ഓർത്ത് വെക്കണ കൂടെ ഈ അളിഞ്ഞ സാധനത്തിലൊക്കെ വന്ന് വണ്ടിരിക്കും, അതാണ് നമ്മൾ കോൾ. ഇപ്പൊ വണ്ട് അളിയാണ്. ധന്വം പര്യായ പദം ഏതാണ്? ധന്വം. ധന്വത്തിന് മരുഭൂമി എന്നർത്ഥമാണ് കേട്ടോ. ധന്വം മരുഭൂമി. ചുവടെ കുറെ പര്യായം കൊടുത്തിട്ടുണ്ട്, അതിൽ ശരി ഏതാണ്? വാതിലിന് അവര് തളിമോന്നും പര്യങ്കോന്നും പറഞ്ഞേക്കുക. പര്യങ്കം കട്ടിലാണ്, തളിമം നന്നാക്കിയ സ്ഥലം എന്നാണ് അർത്ഥം. അപ്പൊ ഇതല്ല. കുങ്കുമം ഹിതമൊന്നും പിശുനോന്നും അർത്ഥമുണ്ട്. പിശുനനെ നമ്മൾ എസ് സി ആർ ടി പഠിച്ചിട്ടുണ്ടല്ലോ. പിശുനൻ എന്തുവാ? അത് ഏഷണിക്കാരനാണ് കേട്ടോ. അതായത് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ കഷ്ണം കഷ്ണാക്കി കുളവാക്കുന്നവൻ. ഈ കഷ്ണം കഷ്ണമാക്കുക, മുറിച്ചത് എന്നൊക്കെ ഒരു അർത്ഥവും ഈ പിശുനത്തിനുണ്ട്. അപ്പൊ ഈ കുങ്കുമം പൊടിച്ചതല്ലേ, പല പല പീസാക്കിയതല്ലേ, അങ്ങനെ ഒരു രീതിയിലാണ് അർത്ഥം വന്നേക്കുന്നത്. ആ അപ്പൊ പിശുനോ രോഹിതവും കുങ്കുമമാണ്. ഇനി കുട, കുടയ്ക്ക് ഛത്രം എന്ന് പറയും. ഹിന്ദിയിൽ എനിക്ക് തോന്നുന്നു ഛത്തരി കുട, ഛത്തരി കുട, കുടയാന്ന് തോന്നുന്നു. അപ്പോ ഛത്ര ഒരു രീതിയിൽ ഓർക്കാം. പിന്നെ പാദപത്രം, അതെല്ലാം കുടയാണ്. ഇത് ശരിയാണ്. പിന്നെ കപ്പലിന് ഉരുവെന്നും യാനപത്രം യാനം യാത്ര ചെയ്യുന്ന അതെന്നൊക്കെ പറയും. അപ്പൊ ഈ മൂന്നെണ്ണവും ശരിയാണ്. അപ്പൊ രണ്ടും മൂന്നും നാലും ശരിയാണ്. ഉറുമ്പ് എന്ന വാക്കിന്റെ പര്യായം എന്താണ്? പിപീലിക. കോടം തരുന്നു, നല്ല പീലിയൊക്കെ ഉള്ള ഉറുമ്പാണ്. ഈ കാർട്ടൂണിലെ ഉറുമ്പിന് കൺപീലി നല്ല ഇല്ലേ, കുറെ കൺപീലിയൊക്കെ ഉള്ള ഉറുമ്പാണെന്ന് അങ്ങ് ഓർത്താ മതി. അപ്പൊ പിപീലിക ഉറുമ്പാണ്. ഉറി എന്ന വാക്കിന്റെ പര്യായ പദം തിരഞ്ഞെടുക്കുക. ഇതൊരു ട്വിസ്റ്റ് ആണ്. അതായത് പണ്ട് ഉത്തരം കൊടുത്തിരുന്ന കാജമാണ്. ആക്ച്വലി കാജത്തിന് ഉറി എന്നൊരർത്ഥം കൂടാതെ കണ്ണാടി എന്നൊരർത്ഥമുണ്ട്. പണ്ട് പി എസ് സി കാജം തന്നിട്ട് എന്താന്ന് ചോദിച്ചു, അതിന്റെ ഉത്തരം കണ്ണാടിയാണ് കൊടുത്തിരുന്നത്. ഇപ്പൊ അത് ഉറി എന്നും കാജത്തിന് അർത്ഥം കൊണ്ട്. അപ്പൊ കാജത്തിന് രണ്ടും പഠിച്ചു വെക്കണം, ഉറി എന്നും പഠിച്ചു വെക്കണം, കണ്ണാടി എന്നും പഠിച്ചു വെക്കണം കേട്ടോ. ഇനി ആടകം എന്താ? സ്വർണത്തിന് ആടകം എന്ന് പറയും. ഗോൾഡ്, ഗോൾഡ് സ്വർണം. പിന്നെ ഊയൽ, ഊയലാടുക, എന്താ ഊഞ്ഞാലെന്ന് പറയും. പിന്നെ ആടുക എന്ന് വെച്ചാൽ ഇങ്ങനെ കറങ്ങി അടിച്ച് തെണ്ടി നടക്കുന്നവൾ എന്നൊക്കെ ഒരു അർത്ഥമാണ് ആടികയ്ക്കുള്ളത്. ഇനി രക്തത്തിന്റെ പര്യായം അല്ലാത്തത് ഏതാണ്? ഇത് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. രുതിരൻ രക്തമാണ്, പിന്നെ നിണം രക്തമാണ്. അപ്പോ ഇത് രണ്ടും രക്തത്തിന്റെ പര്യായമല്ല. പിണം എന്താ? പണമില്ലാത്തവൻ പിണം, പിണം ശവമാണ്. ബധിരം കേട്ടൂടാ, കേൾക്കാത്തത് ചെവി കേൾക്കൂല. അപ്പൊ അതാണ്, ഇതാണ് ഉത്തരവായിട്ട് കൊടുത്തേക്കുന്നത്. വായുവിന്റെ പര്യായം അല്ലാത്തത് ഏതാണ്? പവനൻ കാറ്റാണ്, വായുവാണ്. ഭാരതൻ കാറ്റാണ്. സമീരൻ, മന്ദ സമീരൻ, സമീരൻ ഈ കഴിഞ്ഞിടയ്ക്കും ചോദിച്ചു, സമീരൻ കാറ്റാണ്. അനലൻ എന്തുവാ? അനലൻ അഗ്നിയാണ്. അപ്പൊ ഓർത്ത് വെക്കാനുള്ള കോഡ് എന്താ? കനലുള്ളത് അനലനിലാണ്. പിന്നെ അനിലൻ ആരാണ്? അനിലൻ കാറ്റാണ്. അപ്പൊ കാറ്റത്തതേ വള്ളി ഒടിഞ്ഞു തൂങ്ങി വീണ് കിടക്കുകയാണെന്നുള്ള രീതിയിൽ വള്ളിയുള്ള അനിലൻ കാറ്റും വള്ളി ഇല്ലാത്തത് തീയുമാണെന്ന് ഓർക്കണം. കിട്ടിയല്ലോ. ഓക്കെ, അപ്പോ പദശുദ്ധി കഴിഞ്ഞു. ഇനി അടുത്ത പാർട്ടാണ് സമാന പദത്തിലെ പതിനഞ്ച് ചോദ്യമാണ് നോക്കാൻ പോകുന്നത്. അഖം എന്താണ്? അഖം എന്ന് പറഞ്ഞാലുണ്ടല്ലോ പാപമാണ് കേട്ടോ. അഖം പാപം. ഉറുമ്പിന്റെ അടുത്ത പര്യായം ചോദിച്ചേക്കാണ്. ഉറുമ്പിന് ഒരു പര്യായമുണ്ട്, എന്താണെന്നറിയാവോ? വമ്രയാണ് കേട്ടോ. അപ്പൊ എന്താ നമ്മൾ കോടെന്താ? ഉമ്രിക്കാച്ചി ഉറുമ്പാണ് അല്ലെ? വമ്രി ഉമ്രിക്കാച്ചി ഒരു ഉമ്ര ഉമ്ര കോമ്പിനേഷൻ വെച്ചിട്ട് ഓർക്കാം കേട്ടോ. അപ്പൊ വമ്രി ഉറുമ്പാണ്, പിപീലിക ഉറുമ്പാണ്. വർവണയും ചർവണയും മക്ഷികയൊക്കെ ഈച്ച, പിന്നെ തേനീച്ച എന്നൊക്കെ ഉള്ള ഈച്ച വർഗ വിഭാഗത്തിനൊക്കെ പറയുന്നതാണ്. ആമയുടെ പര്യായം ഏതാണ്? കച്ചപം ആമയാണ് കേട്ടോ. കച്ചപം ആമയാണ്. നമ്മുടെ ബുക്കില് അതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു കാണുമല്ലോ. മരാളം അരയന്നമാണ്. മേഷം ആടാണ്. അപ്പോ നല്ല ഉന്മേഷം കിട്ടുന്ന അല്ലെങ്കിൽ നല്ല ഉന്മേഷമുള്ള ആട് എന്നൊക്കെ ഓർക്കാന്നാ ഞാൻ കോഡ് പറഞ്ഞത് അല്ലെ. മേഷം ആടാണ്. മണ്ടൂകം കൂപമണ്ടൂകം, കിണറ്റിലെ തവള. അപ്പൊ മണ്ടൂകം എന്തുവാ? തവളയാണ്. പൂമൊട്ട്, ഇതൊക്കെ എസ് സി ആർ ടിന്ന് പി എസ് സി ചോദിച്ചതാണ്. പൂമൊട്ട് കലികയാണ്, അത് ഓർത്ത് വെക്കാനേ. ഈ പൂമൊട്ടുണ്ട് ഇങ്ങനെ കൂർത്തിരിക്കുന്ന, അപ്പൊ എന്താ നമ്മൾ പറയില്ലേ ദേഷ്യം വന്നിട്ട് മുഖം കൂർപ്പിച്ച് വെച്ചിരിക്കുന്നു, അതുപോലെ കലി വന്നിട്ട് കൂർപ്പിച്ച് വെച്ചിരിക്കുന്ന പോലല്ലേ പൂമൊട്ടിരിക്കുന്നേ. അപ്പൊ കലി വന്നിട്ട് കലിക പൂമൊട്ടാന്ന് ഓർക്കാം. കലവി എന്തുവാ? ആർക്കൊരിക്കലും ഗാന കലവിയിലാറാടുവാൻ എനിക്ക് മട്ടിൽ. കലവി, കലവി കളിയാണ് കേട്ടോ.
പിന്നെ കല്യം പ്രഭാതം, കാലത്ത് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ കല്യം പ്രഭാതം. പിന്നെ കൽപ്പകം എന്താ? കൽപ്പവൃക്ഷം, തെങ്ങ്. ആ കലപ്പയ്ക്ക് പര്യായം അല്ലാത്തത് ഏതാണ്? ലാങ്കലം കലപ്പയാണ്. ഹലം, ഹലായുധൻ എന്ന് കേട്ടിട്ടില്ലേ? കലപ്പ ആയുധമായിട്ടുള്ളവനാരാണ്? ബലരാമനാണ്. ആ ഹലമുണ്ട്. പിന്നെ സീരമുണ്ട്, സീരം. ഇതെല്ലാം കലപ്പയാണ്. കുണ്ഠം, കുഴി എന്നൊക്കെ അർത്ഥം വരുന്ന കുണ്ഠമാണ് പര്യായം അല്ലാത്തത്. അതുപോലെ സീരമുള്ളവനാണ് സീരി. സീരി ആരാ? സീരം ആരുടെ ഉള്ള? ബലരാമൻ. ബലരാമന്റെ ഒരു പര്യായമാണ് സീരി കേട്ടോ, സീരി. സീരിയും ഹലായുധനും ഒക്കെ. ഇനൻ, ഇനൻ പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇനൻ ആരാണ്? ഇനൻ സൂര്യനാണ്. അർക്കൻ, ഇനൻ, ദിനേശൻ, ആര്യമാവ്, ഭാസ്കരൻ ഇതൊക്കെ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. സൂര്യനാണ്. ഘാതകൻ, പലതരം ഘാതകന്മാരുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഘാതകനാണെങ്കിലേ, ഘാത താ കുട്ടിയാണെങ്കിൽ കുഴിക്കുന്നവൻ. കുഴിക്കുന്നത് എവിടാ? തറയിലല്ലേ, തറയുടെ തായാണതിന്. ഇനി ഘാതകൻ കൊല്ലുന്നവനാ. ഈ ഘാ കണ്ടോ? ഈ ഘാ കാണുമ്പോ എന്തോ കാലേലും കൈ പിന്നെ തലയിലും കൂടെ പിടിച്ചിങ്ങനെ വലിച്ചു കീറുന്ന പോലത്തെ ഒരു ഘായല്ലേ? അപ്പൊ കൊല്ലുന്നതിന് ഇങ്ങനെ വലിച്ചു കീറുന്ന പോലത്തെ ദോ ഈ ഘായാണ്. പിന്നുള്ളത് ഏതാ? ഘാതകൻ. അതായത് ഇതാ കണ്ടോ, ഇതാ ദേ ഇങ്ങനെ ആക്കിയ ക്ഷണം എന്നെഴുതുന്നതിന്റെ ഭായായില്ലേ? അപ്പൊ ദാഭ, അതായത് ഭക്ഷിക്കുന്നവനാണ് ആര്? ഘാതകൻ. കളേബരം എന്ന പദത്തിന്റെ സമാന പദം ഏതാണ്? ഈ കളേബരമൊക്കെ എസ് സി ആർ ടി വാക്കാ. ചന്ദന ചർച്ചിത നീല കളേബരം നിന്റെ മനോഹര രൂപം എന്നൊക്കെ പാട്ട് കേട്ടിട്ടില്ലേ? കളേബരം, നീല കളേബരം, നീല നിറത്തിലുള്ളത് അധികം ആർക്കും കാണില്ല, ശ്രീകൃഷ്ണന് മാത്രമല്ലേ ഉള്ളൂ നീല ശരീരം. കളേബരം ശരീരമാണ്. കളത്രം, പുത്ര മിത്രാദി കളത്രാദി സംഗമം, എത്രയും ചഞ്ചലമാലയ സംഗമം. എസ് സി ആർ ടി പത്താം ക്ലാസ്, പത്താം ക്ലാസ്സിലാണ് ലക്ഷ്മണോപദേശത്തിൽ കിടപ്പുണ്ട്. അപ്പൊ ഭാര്യയാണ് പത്നി. നമ്മുടെ കൂടെ എന്തായിരുന്നു? കള്ളത്രം ഇല്ലാത്ത ഭാര്യ, കളത്രം ഭാര്യ, പത്നി. ഷഷ്പം എസ് സി ആർ ടി വാക്കിന് ചോദിച്ചതാണ്, വിയോടൊരു ക്വസ്റ്റ്യൻ ആണിത്. ഷഷ്പം, ഷഷ്പം, ഷഷ്പത്തിൽ പുഷ്പം ഉണ്ടായി നോർത്താ മതിയടാ എന്ന് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞ് പഠിപ്പിച്ചതാണ് എസ് സി ആർ ടി ക്ലാസ്സിൽ. ഷഷ്പത്തിൽ പുഷ്പം ഉണ്ടായി, അങ്ങനെയാണെങ്കിൽ ഷഷ്പം എന്തുമായിരിക്കും? പുല്ലായിരിക്കും അല്ലെ? പുല്ലിന്റെ പുറത്താണല്ലോ പുഷ്പം ഉണ്ടാവുന്നത്. അപ്പൊ ഷഷ്പത്തിൽ പുഷ്പം ഉണ്ടായി നോർത്താല് ഷഷ്പം ഇളം പുല്ല് ഓർക്കാം. താഴെ പറയുന്നവയില് താമര എന്ന പദത്തിന്റെ അർത്ഥം വരാത്തത് ഏതാണ്? നാളികം താമരയാണ്, അരവിന്ദം താമരയാണ്, ജലജം ജലത്തിൽ ജനിക്കുന്നത് എന്തുവാ? താമരയാണ്. പിന്നെ അംബുദം മേഘമല്ലേ. രോദനം കരച്ചിലാണ്, ഒരച്ഛന്റെ രോദനം, അപ്പോ അത് കരച്ചിലല്ലേ? ഇതെന്തുവാടാ? ഇത് രോധനമാണ്, പ്രതിരോധം എന്നൊരർത്ഥമാണ്. ആ പ്രതിരോധത്തിനെ പറ്റിയ ഇവിടെ ഒരു അർത്ഥം ഏതാണ്? തടവാണ് അല്ലെ, തടവ്. അപ്പൊ രോദനം കരച്ചിലാണ്, രോധനം തടവാണ്. അത് ഓർക്കാനേ, സ്റ്റേ ഒക്കെ കൊടുത്ത് നമുക്ക് തടഞ്ഞു വെക്കാലോ. സ്റ്റേ കൊടുക്കണമെങ്കിൽ നമ്മുടെ ഈ ധനം വേണമല്ലോ. അപ്പൊ രോധനമാണെങ്കിൽ തടവ് ആണെന്ന് ഓർക്കാം. ഭൂമി എന്ന പദത്തിന് പകരം ഒരു പദം ഏതാണ്?
ഭൂതി, വാനം, പാര്, നാഗം. പാരിൽ, പാരിൽ ഓരോ ജനം ദ്രവ്യം ഉണ്ടാക്കാൻ ഓരോരോ വിദ്യകൾ കാട്ടുന്നു സന്തതം. പാരിലോകം, ലോകം മീൻസ് ഭൂമി. അപ്പോ അതാണ്. പിന്നെ ഇതെന്താണ്? നാക്കം. എപ്പോഴും പി എസ് സി ചോദിക്കുന്നത് അത് സ്വർഗമാണ്. പിന്നെ ഭൂതിക്ക് ഐശ്വര്യമെന്നും കൊതി എന്നൊക്കെ അർത്ഥമുണ്ട്, ഐശ്വര്യം. ഉടജം, ചെന്നിരുന്നാൾ ഉടജാന്തവാടിയിൽ, ചിന്താവിഷയ സീത ആശാന്റെ അതിലൊരു വരിയുണ്ട്, ചെന്നിരുന്നാൾ ഉടജാന്തവാടിയിൽ. അവള് പിന്നെ ആശ്രമത്തിന്റെ വാടിയില് പൂന്തോട്ടത്തിൽ പോയിരുന്നു. ആര്? സീതേ. ഉടജം എന്തുവാ? ഉടജം ആശ്രമമാണ്. ഓർത്തു വെക്കാൻ കോഡ് ക്ലാസ്സിൽ പറഞ്ഞ എന്താന്നാ, ഈ ആശ്രമമൊക്കെ ഈ പുല്ലും വൈക്കോലൊക്കെ കൊണ്ട് ഇങ്ങനെ കെട്ടി ഉണ്ടാക്കുന്നതല്ലേ, പെട്ടെന്ന് ഉടഞ്ഞു പോകുന്നതാണ് അല്ലെ, തൊട്ട ഉട ഉടഞ്ഞു പോകും. അങ്ങനെ ഓർക്കാന്നാണ് കോഡ് പറഞ്ഞത് കേട്ടോ. ഉടജം ആശ്രമമാണ്. സമാനപദം ബന്ധുരം. ബന്ധു ജനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ആരാ പറഞ്ഞേ? വള്ളത്തോളാണ് പറഞ്ഞത്. അപ്പോ ബന്ധുര കാഞ്ചനക്കൂട്, മനോഹരമായ കാഞ്ചനക്കൂട്ടിലാണെങ്കിലും സ്വർണക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെയാണ്. അപ്പോ ബന്ധുരം മനോഹരം. നമ്മൾ ഡേ ത്രീയില് പര്യായവും സമാന പദമാണ് പഠിച്ചത്. അപ്പൊ നിങ്ങൾ ടോപ്പിക് ഒക്കെ പഠിച്ചു. പതിനഞ്ചും പതിനഞ്ചും മുപ്പത് ക്വസ്റ്റ്യൻസ് വെച്ച് മോക്ക് ടെസ്റ്റ് എഴുതിയല്ലോ. അപ്പൊ നിങ്ങളുടെ നിലവാരമൊക്കെ മനസ്സിലായി കാണുമല്ലോ. അപ്പൊ നമുക്കിനി ഡേ ഫോറുമായിട്ട് അടുത്ത ദിവസം കാണാം. ഡേ ഫോർ ടോപ്പിക് കാണണമെങ്കിൽ ഓടി Friendly P S C ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക, ലിങ്ക് എടുക്കുക, കാണുക, പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റ് ചെയ്യുക, ഉത്തരവൊക്കെ പഠിച്ചു വെക്കുക. ആ, അതുപോലെ ബുക്ക് വാങ്ങിക്കുന്നവർക്ക് നമ്മൾ നമ്മുടെ L D C crash കോഴ്സിന് റിഡക്ഷൻ കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ക്രാഷ് കോഴ്സിൽ നിന്ന് പത്തിൽ പത്ത് മാർക്കും ചോദിച്ചത് കൊണ്ടാണ്. അപ്പൊ വേണമെന്നുള്ളവർ ബുക്ക് വാങ്ങുക, കോഴ്സും കൂടെ കിട്ടും. ഇനി കോഴ്സ് മാത്രം എടുക്കാനാണെങ്കിൽ മുന്നൂറ്റി എൺപത് രൂപയാണ്. ബുക്ക് വാങ്ങിയിട്ട് കോഴ്സ് എടുക്കുമ്പോൾ കോഴ്സും ബുക്കും കൂടെ ഒരു മുന്നൂറ്റി സംതിങ്, മുന്നൂറ്റമ്പത് ആവില്ല, അതിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ Friendly P S C ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ.